gandhi പ്രശ്നോത്തരിയിലേക്ക് സ്വാഗതം. ഗാന്ധിജിയുടെ മുഴുവൻ പേരെന്താണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയെ കുട്ടിക്കാലത്ത് വിളിച്ചിരുന്ന പേരെന്താണ്? മോനിയ എന്നും മനു എന്നും വിളിച്ചു. ഗാന്ധിജി ജനിച്ച സ്ഥലം എവിടെയായിരുന്നു? ഗുജറാത്തിലെ പോർബന്ദറിലെ സുദാമാപുരി. ഗാന്ധിജി ജനിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട്. ഗാന്ധിജിയുടെ കുടുംബ വീട് ഏതാണ്? കീർത്തി മന്ദിർ. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേരെന്താണ്? കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ മാതാവിൻ്റെ പേരെന്താണ്? പുത്ലിബായ്. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേരെന്താണ്? കസ്തൂർബ ഗാന്ധി. ഗാന്ധിജിയിൽ ചെറുപ്പത്തിൽ സ്വാധീനം ചെലുത്തിയ നാടകം ഏതായിരുന്നു? ഹരിശ്ചന്ദ്ര. ഗാന്ധിജിയുടെ ആത്മകഥ ഏതാണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. അന്തർദേശീയ അഹിംസാ ദിനമായി ആചരിക്കുന്ന ദിനം ഏതാണ്? ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ട്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല ഏതായിരുന്നു? ദക്ഷിണാഫ്രിക്ക. ഗാന്ധിജിയെ ദക്ഷിണാഫ്രിക്കയിലെ ഏത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നു പുറത്താക്കിയത്? പീറ്റർ മാരിസ്ബർഗ്. വർണ്ണവിവേചനത്തിനെതിരെ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ രൂപീകരിച്ച സംഘടന ഏതായിരുന്നു? Natal Indian Congress. Gandhiji ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിൽ നിന്ന് ആരംഭിച്ച പത്രം ഏത്? Indian opinion. ഗാന്ധിജിയെ ഏറ്റവും സ്വാധീനിച്ച പുസ്തകമേതാണ്? Unto the last. Unto the last എന്ന പുസ്തകം രചിച്ചതാര്? John Ruskin. ഗാന്ധിജിയുടെ ആദ്യ പുസ്തകം ഏതാണ്? ഹിന്ദ് സ്വരാജ്, ഗുജറാത്തി ഭാഷയിൽ. പ്രവാസി ഭാരത ദിനമായി ആചരിക്കുന്നത് എപ്പോൾ? ജനുവരി ഒമ്പത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ജനുവരി ഒമ്പതിനാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നത്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമം ഏതായിരുന്നു? ടോൾസ്റ്റോയ് ഫാം, ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ. ഗാന്ധിജി ഇന്ത്യയിൽ പങ്കെടുത്ത ആദ്യ പൊതുപരിപാടി ഏതാണ്? ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ ഉദ്ഘാടനം. ഗാന്ധിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയതെപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യഗ്രഹം ഏതായിരുന്നു? ചമ്പാരൻ സത്യഗ്രഹം, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ.
പ്ലേഗ് ബോണസ് നിർത്തലാക്കിയതിനെ തുടർന്ന് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അഹമ്മദാബാദിലെ മിൽ പണിമുടക്ക്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പ്രവേശനം ഏത് സത്യാഗ്രഹത്തോടു കൂടിയാണ് ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ റൗലറ്റ് ആക്ട് സത്യാഗ്രഹത്തോടെ. ഗാന്ധിജിയുടെ ആത്മകഥയായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഏത് ഭാഷയിലാണ് എഴുതിയത്? ഗുജറാത്തി ഭാഷയിൽ. ഗാന്ധിയൻ കാലഘട്ടം എന്ന് ഏത് മുതൽ ഏത് വരെയാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ. ഏത് സമ്മേളനത്തിൽ വെച്ചാണ് ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനത്തിൽ വെച്ച്. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Winston Churchill. വൈഷ്ണവ ജനതോ എന്ന ഗാനം എഴുതിയതാരായിരുന്നു? നരസിംഹ മേത്ത. ഗാന്ധിജിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗീതം ഏതായിരുന്നു? വൈഷ്ണവ ജനതോ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ദണ്ഡിയിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഉപ്പ് സത്യാഗ്രഹ വേളയിൽ ഗാന്ധിജി ആലപിച്ച ഗാനം ഏതാണ്? രഘുപതി രാഘവ രാജാറാം. രഘുപതി രാഘവ രാജാറാം എന്ന ഗാനം ആരെഴുതിയതാണ്? വിഷ്ണു ദിഗംബർ പുലസ്കർ. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? സി രാജഗോപാലാചാരി. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതാരായിരുന്നു? മഹാദേവ് ദേശായി. ഗാന്ധിജി കൈസറി ഹിന്ദ് അവാർഡ് തിരിച്ചു നൽകാൻ കാരണമെന്ത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചുകൊണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച് ഗാന്ധിജി നൽകിയ ആഹ്വാനം എന്തായിരുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. മഹാത്മാഗാന്ധി എത്ര പ്രാവശ്യം കേരളം സന്ദർശിച്ചു? അഞ്ച് പ്രാവശ്യം. ഗാന്ധിജിയുടെ സമാധിസ്ഥലം ഏതാണ്? രാജ്ഘട്ട്. ഇന്ത്യ രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നത് ഏത് ദിനമാണ്? ജനുവരി മുപ്പത്. നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞുനിന്ന ആ ദീപനാളം പൊലിഞ്ഞു. അനുശോചനത്തിൽ ഗാന്ധിജിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞതാര്? നെഹ്റു. ഗാന്ധിജിയുടെ ജീവചരിത്രം എഴു ആദ്യമായി എഴുതിയ മലയാളി ആര്? സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള. ഗാന്ധിജിയുടെ പ്രധാന സമരമാർഗങ്ങൾ ഏതൊക്കെയാണ്? സത്യഗ്രഹം, നിസ്സഹകരണം. ഗാന്ധിജിയെക്കുറിച്ച് വള്ളത്തോൾ എഴുതിയ കവിത ഏതാണ്? എൻ്റെ ഗുരുനാഥൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഗാന്ധിജി എവിടെയായിരുന്നു? നവഖാലിയിൽ. ഗാന്ധിജിയുടെ നൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് ആരംഭിച്ച വിദ്യാർത്ഥികളുടെ സാമൂഹിക സംഘടന ഏതാണ്? N S S, National Service Scheme.
gandhi സിനിമയിൽ ഗാന്ധിജിയായി അഭിനയിച്ചതാര്? ബെൻസ് കിങ്ങിലി. വിഖ്യാത ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആരായിരുന്നു? Richard Attenborough. രണ്ടായിരത്തി പതിനാല് ഗാന്ധി ജയന്തി ദിനത്തിൽ വൃത്തിയും വെടിപ്പുമുള്ള ഇന്ത്യ എന്ന സന്ദേശവുമായി ഭാരത സർക്കാർ നടപ്പിലാക്കിയ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി ഏതായിരുന്നു? സ്വച്ഛ് ഭാരത് മിഷൻ. ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരെന്താണ്? നയീം താലി അഥവാ തൊഴിലധിഷ്ഠിത പദ്ധതി. സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ, ഫ്രീഡം അറ്റ് മിഡ്നൈറ്റ് എഴുതിയതാരൊക്കെ? Larry Collins, Dominic Lapierre. ഗാന്ധിയും ഗോദ്സെയും ആരെഴുതിയതാണ്? N V Krishna Warrier. ഗാന്ധിജിയെ എൻ്റെ ഗുരുനാഥൻ എന്ന് വിശേഷിപ്പിച്ച കവിത എഴുതിയതാരാണ്? വള്ളത്തോൾ. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ കണ്ട വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. മഹാത്മാഗാന്ധി വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ലണ്ടനിൽ പോകുമ്പോൾ കൊണ്ടുപോയ മൃഗം ഏതാണ്? ആട്. സ്വന്തം ആടിൻ്റെ പാൽ മാത്രമേ അദ്ദേഹം ഉപയോഗിക്കാറുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഗാന്ധിജി നടത്തിയ ചമ്പാരൻ സത്യാഗ്രഹം ആർക്ക് വേണ്ടിയായിരുന്നു? നീലം കർഷകർക്ക് വേണ്ടി. യങ് ഇന്ത്യ വാരികയുടെ മലയാളി എഡിറ്റർ ആരായിരുന്നു? George Joseph. എൻ്റെ ഒറ്റയാൾ പട്ടാളം എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചതാരാണ്? Mount batten. ഇംഗ്ലണ്ടിലെ നിയമപഠനത്തിന് ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്തത് എവിടെയെല്ലാമാണ്? മുംബൈയിലും രാജ്കോട്ടിലും. ഗാന്ധിജിയുടെ ജന്മസ്ഥലമായ പോർബന്തറിൻ്റെ പഴയകാല പേരെന്തായിരുന്നു? സുദാമാപുരി. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചതെപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ. ഏത് ജയിലിൽ വെച്ചാണ് ഗാന്ധിജി ആത്മകഥ എഴുതി തുടങ്ങിയത്? യേർവാദ ജയിലിൽ വെച്ച്. അവസാനമായി ഗാന്ധിജിയെ തടവിലാക്കിയ ജയിൽ ഏതാണ് ഏതാണ്? ആഗാഖാൻ കൊട്ടാരം. ഗാന്ധിജിയുടെ സമാധിസ്ഥലമായ രാജ്ഘട്ട് ഏത് നദീതീരത്താണ്? യമുന. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ബാബ ആംതെ. ആഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? Nelson Mandela. ഇന്ത്യയുടെ വാനമ്പാടി എന്ന് സരോജിനി നായിഡുവിനെ വിശേഷിപ്പിച്ചതാര്? ഗാന്ധിജി. രക്തമാംസാദികളാൽ ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമുഖത്ത് ജീവിച്ചിരുന്നുവെന്ന് ഒരുപക്ഷെ വരും തലമുറ വിശ്വസിച്ചെന്ന് വരില്ല എന്ന് ഗാന്ധിജിയെക്കുറിച്ച് പറഞ്ഞതാര്? Albert Einstein.
അത് എൻ്റെ അമ്മയാണ് എന്ന് ഗാന്ധി വിശേഷിപ്പിച്ചത് ഏതിനെയാണ്? ഭഗവത്ഗീത. ഗാന്ധിജി സർദാർ പട്ടേലിന് നൽകിയ പദവി എന്തായിരുന്നു? സർദാർ എന്ന പദവി. എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി കല്യാണം കഴിച്ചത്? പതിമൂന്നാം വയസ്സിൽ. ഗാന്ധിജിയുടെ ഇടപെടലിലൂടെ വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ട കേരളീയൻ ആര്? K P R Gopalan. അഴുക്കുചാൽ പരിശോധകരുടെ റിപ്പോർട്ട് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച കൃതി ഏതാണ്? Mother India. വ്യക്തി സത്യാഗ്രഹത്തിന് കേരളത്തിൽ നിന്നും ഗാന്ധിജി തെരഞ്ഞെടുത്ത ആദ്യ വ്യക്തി ആരാണ്? കെ കേളപ്പൻ. സത്യത്തെ മനസ്സിലാക്കാൻ ഈ ഗ്രന്ഥം സഹായകമാകും എന്ന് ഏത് ഗ്രന്ഥത്തെക്കുറിച്ചാണ് മഹാത്മാഗാന്ധിജി പറഞ്ഞത്? ഭഗവത്ഗീത. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥ ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഏത് പേരിലാണ്? സത്യശോധിനി. തൻ്റെ രണ്ട് ശ്വാസകോശങ്ങൾ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏതിനെയൊക്കെയാണ്? സത്യവും അഹിംസയും. മീരാബൻ എന്ന പേരിൽ പ്രസിദ്ധയായ ഗാന്ധി ശിഷ്യ ആരായിരുന്നു? മെഡലിൻ സ്ലാഡ്. സ്വാതന്ത്ര്യത്തിൻ്റെ അംഗവസ്ത്രമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയായിരുന്നു? ഖാദി. ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ എന്നറിയപ്പെടുന്നത് ആരെയൊക്കെയാണ്? മീരാബൻ, സരളാബൻ. ഗാന്ധിജിയുടെ രണ്ട് ഊന്നുവടികൾ ആരൊക്കെയായിരുന്നു? മനു ഗാന്ധി, ആബ ഗാന്ധി. തൻ്റെ ദർശനങ്ങളെ ഗാന്ധിജി പുസ്തകരൂപത്തിലാക്കി എഴുതിയ ഗ്രന്ഥമേത്? ഹിന്ദ് സ്വരാജ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്ര ദിവസം തടവറയിൽ കിടന്നു? ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. The life of Mahatma Gandhi ആരുടെ കൃതിയാണ്? Louis Fischer. എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി ദണ്ഡിയാത്ര നടത്തിയത്? അറുപത്തിയൊന്നാമത്തെ വയസ്സിൽ. ദണ്ഡിയാത്രയിൽ എത്ര അനുയായികളാണ് ഗാന്ധിജിയെ അനുഗമിച്ചത്? എഴുപത്തിയെട്ട്. ഗാന്ധിജി സ്വന്തം ആവശ്യത്തിനായി ഉപയോഗിച്ച ആടിൻ്റെ പേരെന്താണ്? നിർമ്മല. ദണ്ഡിയാത്രയിൽ എത്ര കിലോമീറ്ററാണ് ഗാന്ധിജി സഞ്ചരിച്ചത്? ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ചർക്ക ഗാന്ധിജിക്ക് പരിചയപ്പെടുത്തിയതാരാണ്? ഗംഗാബഹൻ മജുംദാർ. ഹരിജൻ എന്ന വാക്ക് ഗാന്ധിജിക്ക് ലഭിച്ചത് എവിടെയെന്നാണ്? നരസിംഹ മേത്തയുടെ കീർത്തനങ്ങളിൽ നിന്ന്. വെയ്റ്റിംഗ് ഫോർ മഹാത്മാ എന്ന പുസ്തകം രചിച്ചതാര്?
R K Narayanan. Gandhiji പുലയരാജ എന്ന് വിശേഷിപ്പിച്ചതാരെയാണ്? അയ്യങ്കാളിയെ. ആരുടെ മരണത്തെ തുടർന്നാണ് ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിലെ അനിഷേധ്യ നേതാവായി ഉയർന്നു വന്നത്? ബാലഗംഗാധര തിലകൻ. ഗാന്ധി സേവാ സംഘം രൂപീകരിച്ചത് എവിടെയായിരുന്നു? വാർധ. സത്യഗ്രഹത്തിൻ്റെ ജനനം എന്ന ദ്വിമുഖ ഗാന്ധി പ്രതിമ സ്ഥാപിച്ചത് എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിലെ പീറ്റേഴ്സ് മാരിസ്ബർഗിൽ റെയിൽവേ സ്റ്റേഷനിൽ. ഗാന്ധിജിയുടെ ഭാര്യ കസ്തൂർബ ഗാന്ധി ഹരിജനങ്ങൾക്കായി തുറന്നുകൊടുത്ത ക്ഷേത്രം ഏതാണ്? കേരളത്തിലെ അകത്തേത്തറയിലെ കൈമാടം അയ്യപ്പ ക്ഷേത്രം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ. ഗാന്ധിജിയുടെ ഘാതകൻ്റെ പേരെന്താണ്? നാഥുറാം വിനായക ഗോഡ്സെ. മരണദിവസം ഗാന്ധിജി അവസാനമായി കണ്ടുമുട്ടിയ നേതാവാരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഗാന്ധിജി വധിക്കപ്പെട്ട ദിവസം ഏതാണ്? വെള്ളി.